Hello friends, നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു unboxing video ആണ് കേട്ടോ. സംഭവം എന്താന്ന് നമുക്ക് നോക്കാം. എനിക്കൊരു gift വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരാകാംക്ഷ. കിട്ടിയത് ഉച്ചക്കായിരുന്നു. അങ്ങനെ ഇതാണ് നമുക്ക് കിട്ടിയ ബോക്സ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. ഗിഫ്റ്റാണ്, എന്തെങ്കിലും കാര്യമുള്ളതായിരിക്കും. എന്തെങ്കിലും നോക്കി നോക്കട്ടെ കേട്ടോ. ഇത് ഓപ്പൺ ആയിരുന്നു എന്ന് തോന്നുന്നു. ഓക്കേ, അങ്ങനെ നമ്മളത് തുറന്നു നോക്കാൻ പോവാണ്. തുറന്നു നോക്കുന്നു. തുറന്നു നോക്കുമ്പോൾ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. നിവ്യയുടെ എന്തോ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. എന്തോ ഒരു ബോഡി ഫേസ് ക്രീം അങ്ങനെ എന്തൊരു സാധനമാണ്. അങ്ങനെ നമ്മുടെ gift ഞാനിത് എടുക്കാൻ പോവുകയാണ്. എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ. ഓ, പീറ്റർ ഇംഗ്ലണ്ട്. ഇത് കണ്ടോ, ഇതാണ് മക്കളെ സാധനം. ഇതിലെന്താണെന്നുള്ളത് എവിടെ ഓപ്പൺ ചെയ്യാന്നുള്ളത് നോക്കട്ടെ കേട്ടോ. എന്തായാലും നമ്മുടെ gift പൊളിയായിരിക്കും. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു gift വരുന്നത് നല്ലതാണ് മക്കളെ. ഒരു രക്ഷയില്ലാട്ടോ മോനെ. നമുക്ക് കിട്ടിയ gift കുറെ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ്. അടിപൊളി വാച്ച് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോ ഇതിൽ വേറെന്തോ ഒരു പേപ്പർ കൂടി തന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ പറഞ്ഞുകൂടാ ഇതെങ്ങനെ ഇടേണ്ടതെന്നൊക്കെ ആയിരിക്കും. ഇതിടാൻ അറിയാത്തവരാണോ? My God, കുറെ ഇംഗ്ലീഷ് ആണല്ലോ, വിട്ടുപോയി. അപ്പൊ ഇത് വായിക്കണ്ട, ജസ്റ്റ് നോക്കിയാൽ മാത്രം മതി. അങ്ങനെ ഇതേപോലത്തെ ഒരു പേപ്പറും പിന്നെ നിവ്യയുടെ ഒരു ക്രീമുമാണ് നമുക്കിതിന്റെ കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. ഈ സംഭവം കണ്ടപ്പോ വേറെന്തോ ആണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ പ്രതീക്ഷയിലും നല്ലൊരു അടിപൊളി സാധനമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ 2-3 കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പീറ്റർ ഇംഗ്ലണ്ട് അതിന്റെ കാർഡ്, പിന്നെ എന്തൊക്കെയോ style number, bill number, date, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു സാധനമൊക്കെ അതിന്റെ കൂടെ വന്നുള്ളതാണ്. അത് പോട്ടെ, നമ്മുടെ വാച്ച്, നമ്മുടെ gift കിട്ടിയ വാച്ച് ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് സാധനം എന്നുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ gift. എന്തായാലും gift എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു മോഡലായിരുന്നു ഈ ഒരു വാച്ച്. സംഭവം എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ആൾക്ക് വളരെയധികം നന്ദി ഞാൻ പറയുന്നു. അങ്ങനെ ഈ ഒരു വാച്ച് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. സംഭവം പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുണ്ട് വാച്ച്, നല്ല സ്റ്റൈലിഷ് വാച്ചുമാണ്. എന്തെങ്കിലും പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. എന്തായാലും വാച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇതതിന്റെ കൂടെ കിട്ടിയ gift ഒന്നല്ല കേട്ടോ, ഇത് ഞാൻ പൊട്ടിച്ച് കളയും. ഇതിപ്പോ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്തതാണ്. സംഭവം പൊളിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ വാച്ച് gift തന്നതിന് വളരെയധികം നന്ദി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഞാൻ ഈ ഒരു ഗിഫ്റ്റിന്റെ എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു video ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള ഗിഫ്റ്റുകൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും വളരെയധികം നന്ദിയുണ്ട് എനിക്ക് ഈ ഒരു gift കിട്ടിയതിൽ. Thank you, thank you. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.